അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എൻ്റെ പ്രിയമുള്ള Badrin തീരത്തിലെ സഹോദരങ്ങളെ, സഹോദരിമാരെ, നിത്യവും നാം ദൃശ്യശ്രവണ മാധ്യമങ്ങളിലൂടെ വാർത്തകൾ കേൾക്കുന്നവരും വായിക്കുന്നവരുമൊക്കെയാണ്. എന്നാൽ സമീപകാല കേരളത്തിന്റെ അവസ്ഥ അതിദാരുണമായ അല്ലെങ്കിൽ ഭീമത്സകമായ പേടിപ്പെടുത്തുന്ന വളരെ ജാഗരൂകരാകേണ്ട വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഞാനിത് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലായി കാണും. ഈ അടുത്ത് തന്നെ വാർത്താ ശ്രദ്ധ പിടിച്ചു പറ്റിയ വയനാട് ജില്ലയിലെ പൂക്കോട് എന്ന് പറയുന്ന സ്ഥലത്തുള്ള സിദ്ധാർത്ഥ് എന്ന് പറയുന്ന ഒരു പൊന്നുമകന്റെ മരണം. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇന്ന് ലഹരികൾക്കടിമകളായി അല്ലെങ്കിൽ കൊലപാതകങ്ങൾക്ക് സാക്ഷ്യം വഹിക്കേണ്ട ഇടങ്ങളായി, വിളനിലയങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളൊന്ന് ചിന്തിക്കണം. ഞാൻ ഈ സംസാരിക്കുന്നത് ആരെയും വിമർശിക്കുവാനോ ആരെയും കുറ്റപ്പെടുത്തുവാനോ ആരെയും പ്രതിപ്പട്ടികയിൽ ചേർക്കുവാനോ ഒന്നിനുമല്ല. സാധാരണയിൽ സാധാരണക്കാരനായ ഒരു വ്യക്തി എന്ന നിലയിലാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുക. നമ്മുടെ കുടുംബത്തിലും മക്കളുണ്ട്, നമ്മുടെ സുഹൃത്ത് വല സൗഹൃദ വലയങ്ങളിലും ഒരുപാട് സഹോദരങ്ങൾ കോളേജുകളിൽ ക്യാമ്പസുകളിൽ പഠിക്കുന്ന ആൺകുട്ടികൾ പെൺകുട്ടികൾ പല ആൾ ആളുകളുമുണ്ട്. ഇന്ന് സിദ്ധാർത്ഥാണെങ്കിൽ നാളെ നമ്മുടെ വീട്ടിലുള്ള ഏതെങ്കിലും ഒരു അബൂബക്കറാകാൻ സാധ്യതയില്ലായികയില്ല, ഒരു തോമസ് ആകാൻ സാധ്യതയില്ലായികയില്ല. എല്ലാവരുടെ വീട്ടിനകത്തും വരും എന്ന് നമ്മൾ മറക്കാൻ പാടില്ല. എന്താണ് വിദ്യാഭ്യാസം, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പ്രാധാന്യം എന്താണ് എന്നൊക്കെ നാം അർത്ഥശങ്കയില്ലാതെ നാം ചിന്തിക്കേണ്ട കാര്യമാണ്. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഏതൊരു കുഞ്ഞും വളർന്നു വരുമ്പോ വളർന്നു വരുമ്പോ മാതാപിതാക്കളുടെ ചിന്തകളിൽ ഏറ്റവും വലിയ ലക്ഷ്യം എന്താണെന്ന് പറഞ്ഞാൽ ഏതൊരു ഉമ്മയും ഏതൊരു അമ്മയും ഏതൊരു അച്ഛനും ചിന്തിക്കുക, ഞാൻ അനുഭവിച്ച ത്യാഗങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എൻ്റെ മക്കൾ അനുഭവി അനുഭവിക്കരുത് എന്നാണ്. ഞാൻ ഒരുപാട് ത്യാഗം സഹിച്ചാണെങ്കിലും ഞാൻ ഒരുപാട് വിഷമങ്ങൾ അനുഭവിച്ചിട്ടാണെങ്കിലും എൻ്റെ കുട്ടികളതൊന്നും അറിയരുത് എന്ന ചിന്തയോടുകൂടിയാണ് വീട് പണയപ്പെടുത്തി അല്ലെങ്കിൽ ഉള്ള സ്വത്തുക്കളെല്ലാം വിറ്റുതുലച്ച് മക്കളെ വിദ്യാഭ്യാസ പുരോഗതിക്ക് വേണ്ടി, ഒരു വിദ്യാഭ്യാസ ഉന്നമനത്തിന് വേണ്ടി മറ്റുള്ള സ്ഥാപനങ്ങളിലേക്ക് പറഞ്ഞയക്കുന്നത് എന്ന് നാം ചിന്തിക്കണം. എല്ലാവരും യൂസുഫ് അലി സാറിനെ പോലെയുള്ള സാമ്പത്തികമുള്ളവരൊന്നുമല്ല. താഴേക്കിടയിൽ അരപ്പട്ടിണിയും മുഴുപ്പട്ടിണിയുമായി കഴിയുന്ന എത്രയോ കുടുംബങ്ങൾ ഇന്ന് നമ്മുടെ കേരളത്തിന്റെ മണ്ണിലുണ്ട്. നാം ഒന്ന് ചിന്തിക്കണം. അങ്ങനെയുള്ള ഒരു അച്ഛൻ്റെയും അമ്മയുടെയും ഏറ്റവും വലിയ സ്വപ്നമായി ആ വയനാടിനുള്ള വയനാട് പൂക്കോട്ടെന്ന് പറയുന്ന സ്ഥാപനത്തിലേക്ക് പഠിക്കാൻ പോകുമ്പോൾ ആ പാവപ്പെട്ട അച്ഛൻ്റെയും അമ്മയുടെയും ഉള്ളിലുള്ള സ്വപ്നങ്ങളുടെ ആഗ്രഹങ്ങളുടെ പൂങ്കുലയാണ് ചിന്നി ചിതറിച്ച് കളഞ്ഞത്. നാം ഒന്ന് ചിന്തിക്കണം, എവിടെ എത്തി നിൽക്കുന്നു? നമ്മൾക്കൊക്കെ പറയാനും പാടാനും വലിയ എളുപ്പമാണ് ഇല്ലേ? നമ്മളൊക്കെ പാട്ടിലൂടെയൊക്കെ നമ്മൾ ഒരുപാട് കേട്ടതാണ്. എന്താണ്? പള്ളിയല്ല പണിയണം പള്ളിക്കൂടമായിരം, ഇതൊക്കെ നമ്മൾ കേട്ടവരാ. ഇങ്ങനെയുള്ള പള്ളിക്കൂടങ്ങൾ എന്തിനാ പണിയണേ എന്നൊരു ചോദ്യം സാധാരണയിൽ സാധാരണക്കാരനായ നമുക്കുണ്ടാകണം ഇല്ലേ? ഭൂതകാലങ്ങളെ പാതയോരങ്ങളെ പള്ളിയല്ല പണിയണം പള്ളിക്കൂടമായിരം.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെയൊക്കെ മക്കളെ അരും കൊല ചെയ്യാൻ വേണ്ടിയാണോ പഠനം നടത്തി ബിരുദവും ബിരുദാനന്തര ബിരുദവും വാങ്ങി സർട്ടിഫിക്കറ്റുമായി നമ്മുടെ മുന്നിലേക്ക് നടന്നു വരേണ്ട, ഓടി വരേണ്ട വലിയൊരു സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ ഏറ്റവും വലിയ പ്രതീകമായി കടന്നു വരേണ്ട മക്കളെ വെള്ള പുതച്ച് മൂക്കിൽ പഞ്ഞിയുമായി കൊണ്ടുവന്ന് കിടത്താനുള്ള വിളനിലയങ്ങളായി നമ്മുടെ വിദ്യാലയങ്ങൾ മാറിപ്പോയോ എന്ന് നാം ചോദിക്കേണ്ട ഒരു ചോദ്യം വല്ലാത്തൊരു ചോദ്യം തന്നെയാണ്. നാം ഒന്ന് ചിന്തിക്കണം. നമ്മുടെ മാതാപിതാക്കൾ, ഓരോ മാതാപിതാക്കൾ എന്തുറപ്പിലാണ് എന്തുറപ്പിലാണ് നമ്മുടെ മക്കളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് പറഞ്ഞു വിടുക? ദിവസവും പോയി വരുന്ന സ്ഥാപനങ്ങൾ പോകട്ടെ, എത്രയോ മക്കൾ എത്രയോ സ്ഥലങ്ങളിൽ നിന്ന് പഠിക്കുന്നു, ഹോസ്റ്റലുകളിൽ നിന്ന് പഠിക്കുന്നു. ആ ദുരന്ത വാർത്ത മനുഷ്യന്റെ മനുഷ്യനെന്ന് പറയാൻ കഴിയില്ല, നരാധപനെന്ന് പോലും പറഞ്ഞാൽ ആ വാക്ക് എത്രത്തോളം യോജിക്കുമോ എന്ന് പോലും ചിന്തിക്കാൻ പോകുന്ന അവസ്ഥയാണ് നാം ചിന്തിക്കുക. മൂന്ന് ദിവസക്കാലം ഇരുപത്തിരണ്ട് വയസ്സുകാരനായ ഇരുപത്തൊന്ന് വയസ്സ് പ്രായമുള്ള ഒരു ചെറുപ്പക്കാരനെ മൂന്ന് ദിവസം കൂട്ടം കൂടിയിട്ട് ആക്രമിക്കുക. അദ്ദേഹം ആ ആ ചെറുപ്പക്കാരന്റെ ശരീരത്തിന്റെ ഉള്ള മുഴുവൻ അവയവങ്ങളും വല്ലാതെ ക്ഷതം ബാധിച്ചു എന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എന്ന വാർത്തകൾ നമ്മൾ കേട്ടവരാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ആൾക്കൂട്ട വിചാരണ ചെയ്യുന്നു, ആരാണ് അധികാരം നൽകി? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി. നാം നമ്മുടെ സ്ഥാപനങ്ങളിൽ, മറ്റുള്ള സ്ഥാപനങ്ങൾ നമ്മുടെ മക്കളെ കൊണ്ടാക്കുമ്പോൾ അവിടെയുള്ള അധ്യാപകന്മാരുടെ ഉറപ്പിലും പ്രിൻസിപ്പൽ, വാർഡൻ, അങ്ങനെയുള്ള പല ആളുകളുടെ ഉറപ്പിന്മേലാണ് നമ്മൾ ഓരോ കുട്ടികളെയും നമ്മൾ പഠിക്കാൻ കൊണ്ട്. ഇപ്പൊ എൻ്റെ എൻ്റെ സഹോദരിയുടെ മകൻ തമിഴ്നാട്ടിലൊരു സ്ഥാപനത്തിൽ പഠിക്കുകയാണ്. എൻ്റെ സ്ഥാപനത്തിൽ പഠിക്കുമ്പോൾ ഞാനാണ് അവനെ കൊണ്ടാക്കിയത്. അപ്പൊ ഞാൻ അവിടെ ചെല്ലുമ്പോൾ, അവിടെ കൊണ്ടാക്കിയിട്ട് തിരിച്ചു വരുമ്പോൾ ആ ഹോസ്റ്റൽ വാർഡനോട് ഞാൻ പറഞ്ഞൊരു വാക്ക് ഇപ്പോഴും എൻ്റെ ശ്രദ്ധയിലുണ്ട്, എൻ്റെ ഓർമ്മയിലുണ്ട്. എൻ്റെ കുട്ടിയെ നോക്കണം, എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും അവനിൽ ഭാഗത്ത് കുരുത്തക്കേട് കുസൃതികളെ എന്നെ ഞങ്ങളെ വിളിച്ചറിയിക്കണം, എന്ത് പ്രശ്നമുണ്ടെങ്കിൽ ഞങ്ങൾ അറിയിക്കാൻ മറക്കരുത്, നിങ്ങളിൽ ഏൽപ്പിച്ചിട്ടാണ് ഞങ്ങൾ പോകുന്നത് എന്ന് പറഞ്ഞിട്ടാണ് ആ തമിഴ്നാട് ആ സ്ഥാപനത്തിൽ നിന്ന് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയത്. അതുപോലെ ഈ സിദ്ധാർത്ഥിന്റെ അച്ഛനും അമ്മയും ആ ഹോസ്റ്റൽ വാർഡനോട് പറഞ്ഞിട്ടുണ്ടായിരിക്കൂലേ? എവിടെയായിരുന്നു വാർഡന്മാർ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. എന്ത് സുരക്ഷിതത്വമാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നമ്മുടെ മക്കൾക്ക് കൊടുക്കുക എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? പറയാനും പാടാനും ഒക്കെ വലിയ എളുപ്പമാണ്. മരണപ്പെട്ട് പത്ത് ദിവസം കഴിഞ്ഞപ്പോഴാണ് വാർത്തകൾ പുറത്തു വരികയും പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും അല്ലെങ്കിൽ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ എന്താണ്? നമ്മുടെ വിദ്യാർത്ഥികൾ എന്തുകൊണ്ട് ലഹരികൾ കടിമകളായി മാറുന്നു? ആരാണ് അവർക്ക് ലഹരികൾ കൊടുക്കുക? നാം ഒന്ന് ചിന്തിക്കണം. ഏതെങ്കിലും കേസുകൾ വരുമ്പോൾ മാത്രം ആ കേസിലെ മാത്രം ചൊല്ലി എന്തെങ്കിലും ന്യൂസുകളോ എന്തെങ്കിലും വാർത്തകളോ എന്തെങ്കിലും ഒരു പ്രതികരണങ്ങളോ പറഞ്ഞിട്ട് കാര്യമില്ല. സ്ഥാപനങ്ങളിൽ, വിദ്യാഭ്യാസ സ്ഥാപ ഏത് മതക്കാരനായിക്കൊള്ളട്ടെ, ഞാനൊരു മുസ്ലിം പ്രതിനിധി എന്ന നിലയിൽ അത് മുസ്ലിം സമുദായത്തിലാണെങ്കിൽ പോലും ലഹരി ആരും എവിടെ കുട്ടികൾക്ക് എത്തിക്കുന്നു, എങ്ങനെ എത്തിക്കുന്നു എന്നുള്ള ഏറ്റവും നല്ലൊരു പഠനം നമ്മൾ നടത്തൽ അത്യന്താപേക്ഷിതമല്ലേ? നാം ഒന്ന് ചിന്തിക്കണം. നമ്മുടെ കേരളത്തിന്റെ രാഷ്ട്രീയ അവസ്ഥ എന്താ? ഞാൻ രാഷ്ട്രീയത്തെക്കുറിച്ചൊന്നും പറയുന്നില്ല. ഞാൻ സംസാരിക്കുന്നത് സിദ്ധാർത്ഥ് എന്ന മകൻ നഷ്ടപ്പെട്ടു പോയ ഒരച്ഛന്റെയും ഒരമ്മയുടെയും ആ കുടുംബത്തിന്റെ പ്രതീക്ഷകളൊക്കെ അസ്തമിച്ചു പോയ ഒരു കുടുംബ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് ഞാൻ സംസാരിക്കുക. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ഓരോരുത്തർക്കും മക്കളുള്ളതാണ്. നമ്മുടെ മക്കള് ചിലപ്പോൾ ഇപ്പോൾ ചെറുതായിരിക്കാം, ഭാവിയിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവസ്ഥ ഇങ്ങനെയാണെങ്കിൽ കാലം മുന്നോട്ട് പോകുമ്പോൾ ഇനിയും അവസ്ഥ എന്താകുമെന്നൊരു വലിയ ചോദ്യചിഹ്നം നമ്മുടെയൊക്കെ മനോനുകുരത്തിൽ ഉണ്ടായിരിക്കേണ്ടതല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ എൻ്റെ സഹോദരങ്ങളെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. മൂന്ന് ദിവസക്കാലമാണ് ഭക്ഷണം കൊടുക്കാതെ ആ ചെറുപ്പക്കാരനെ പട്ടിണി കിട്ടത് എന്നാണ്. നമ്മുടെ വീട്ടിൽ വളർത്തുന്ന വളർത്തുമൃഗം, നമ്മുടെ ദിവസം ഞായറാഴ്ച ഒരു കല്യാണത്തിന് പോവാണ്. നമ്മൾ കല്യാണത്തിന് പോവാണെങ്കിൽ നമ്മൾ രാവിലെ അതിനുള്ള ഭക്ഷണങ്ങളെല്ലാം എടുത്തു വെച്ചിട്ടാണ് നമ്മൾ പോണേ. ഒരു പക്ഷേ എത്തിയ വൈകിയാൽ ആദ്യം വന്നുടനെ ഒന്നുകിൽ നമ്മൾ ഫോൺ വിളിച്ച് അപ്പുറത്തെ വീട്ടോട് പറയേ, ആ ഇന്നാളും മൃഗമുണ്ടോ കേട്ടോ, പൂച്ചയുണ്ടോ, പട്ടിയുണ്ടോ, ഒന്ന് ഭക്ഷണം കൊടുക്കിട്ടോ എന്ന് പറയും നമ്മൾ. അല്ലെങ്കിൽ പക്ഷിയെ വളർത്തുന്നുണ്ട്, എന്തെങ്കിലും ഇട്ട് കൊടുക്കണേ, അല്പം വൈകൂട്ടാ, നമുക്ക് ചിന്തയുണ്ടാകും. എന്നാൽ ആ ചിന്ത പോലും കൂടെ പഠിക്കുന്ന സൗഹൃദ വലയങ്ങളില്ല എന്നു ആലോചിച്ച് നോക്കിയാൽ, മൂന്ന് ദിവസക്കാലം കൂടെ പഠിക്കുന്ന ഒരു കൂടപ്പറപ്പിനെ സ്വന്തം കൂടപ്പറപ്പായി നമ്മുടെ റൂമുകളിൽ കഴിയുന്ന റൂംമേറ്റ്സുകൾ, സൗഹൃദ വലയങ്ങളാണല്ലോ ഏറ്റവും വലിയ വലയങ്ങൾ. രക്തബന്ധത്തിനേക്കാൾ വലിയ പ്രാധാന്യം ഇന്ന് സൗഹൃദ വലയങ്ങൾക്ക്, സൗഹൃദ ബന്ധങ്ങൾക്ക് കൊടുക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വന്തം സ്ഥാപനത്തിൽ, സ്വന്തം ക്ലാസ്സിൽ, സ്വന്തം ബെഞ്ചിൽ, സ്വന്തം പായിൽ അല്ലെങ്കിൽ ആ ബെഡിൽ കിടക്കുന്ന ഒരു സഹോദരനെ മൂന്ന് ദിവസക്കാലം പട്ടിണി കിട്ടപ്പോൾ പ്രതികരിക്കാത്ത ആളുകൾ. നമ്മുടെ യുവത്വങ്ങളുടെ നട്ടെല്ല് എവിടെ പോയി? ആരെയാണ് ഭയപ്പെടുക? ആൾക്കൂട്ടത്തിൽ നൂറുകണക്കിന് കുട്ടികളുടെ മുന്നിൽ വെച്ച് പരസ്യ വിചാരണ ചെയ്തപ്പോഴും ഒരാളും പ്രതികരിച്ചില്ല. അങ്ങനെ പരസ്യ വിചാരണ ചെയ്തപ്പോൾ ആ സ്ഥാപനത്തിന്റെ ഔദ്യോഗിക സ്ഥാനങ്ങളിലിരിക്കുന്ന ആളുകൾ ഇവിടെ പോയി? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം. എന്താണ് ഇതിന്റെ കാരണങ്ങൾ? ഞെട്ടിക്കുന്ന വാർത്തകളാണ് ഓരോ ദിവസവും സിദ്ധാർത്ഥ് എന്ന് പറയുന്ന പൊന്നുമകന്റെ മരണത്തിൽ നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ വളരെ വളരെ മനസ്സിൽ കൊത്തിവെക്കേണ്ട വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ്, എന്ത് സമാധാനം പറയും ആ സിദ്ധാർത്ഥ് എന്ന് പറയുന്ന ആ മകന്റെ അമ്മയോട്? എന്ത് പകരം കൊടുക്കും ആ അച്ഛന് നമ്മൾ? കേരളമേ ലജ്ജിക്കുക എന്നല്ലാതെ നമുക്ക് പറയാൻ കഴിയില്ല. കേരളമേ നിങ്ങൾ ലജ്ജിക്കണം, അല്ലേ? മനുഷ്യനാകണം, മനുഷ്യനാകണം എന്നൊക്കെ പറയാം. അതൊരായിരം വട്ടം ഒരായിരം വട്ടം നമ്മൾ ശ്രദ്ധയോടെ കേൾക്കേണ്ട കാര്യമാണ്. മനുഷ്യനാകണം പാടിയാ പോരാ, മനുഷ്യൻ തന്നെയാകണം. മനുഷ്യനാകണം. മനുഷ്യനായാലേ മനുഷ്യനെ സ്നേഹിക്കാൻ പറ്റൂ. ഒരു മനുഷ്യന് സ്വന്തം കൂടപ്പിറപ്പിനെ മൂന്ന് ദിവസം മൃഗതുല്യമായി അല്ലെങ്കിൽ മനുഷ്യത്വം നഷ്ടപ്പെട്ടു പോയി ലഹരികൾ കടിമകളായി ഒരു മനുഷ്യനെ അടിച്ചമർത്താനും തച്ച് തകർത്ത് തരിപ്പണമാക്കി കൊന്നു കൊലവിളിക്കാനും കഴിയില്ല. അവർക്ക് മനുഷ്യനെന്ന പേര് പറയാൻ കഴിയില്ല. അവർ മനുഷ്യരല്ല. നിങ്ങൾ ശ്രദ്ധിക്കണം, ഏതെങ്കിലും ജീവജാലങ്ങൾ സ്വന്തം വർഗത്തിൽപ്പെട്ടവരെ കടിച്ചു കൊല്ലുന്നുണ്ടോ? ഇപ്പൊ സിംഹം വേട്ടയാടുന്നു, അതതിന് വേട്ടയാടാ അതിന്റെ താഴെയുള്ള അല്ലെങ്കിൽ മുകളിലുള്ള മറ്റുള്ള ജീവജാലങ്ങളിൽ അത് ഇരപിടിക്കുന്നു. അതിന്റെ ജീവ അതിന്റെ ജീവന്റെ പ്രശ്നമാണ്. സ്വന്തം കൂടപ്പുറപ്പ് വർഗത്തിൽപ്പെട്ട സിംഹത്തെ മറ്റൊരു സിംഹം ആക്രമിക്കില്ല. ഒരു നായ മറ്റൊരു നായുമായി ഒരല്പം ഒന്ന് ഉടക്ക് വഴക്കുണ്ടാകുമെങ്കിലും കടിച്ചു കീറി കൊല്ലൽ അവർക്ക് അനിവാര്യമല്ല.
ഏത് മൃഗമാണ് സ്വന്തം വർഗത്തിൽപ്പെട്ടവരെ കടിച്ചു കീറി കൊല്ലുക? മനുഷ്യനല്ലാതെ കഴിയില്ല. മനുഷ്യനാണ് പരസ്പരം തമ്മിലടിക്കുക, അവരെ മനുഷ്യരെന്ന് പറയാൻ കഴിയില്ല. പാടാനും പറയാനൊക്കെ വലിയ എളുപ്പ. മനുഷ്യനാകണം, മനുഷ്യനാകണം. ഇല്ല എൻ്റെ പ്രിയം, ഞാൻ ആരെയും കുറ്റപ്പെടുത്തുകയല്ല. നമ്മളുടെ പ്രവർത്തനങ്ങളിൽ കൂടി ആ പാട്ടുകളുടെ ആശയങ്ങൾ കടത്തിവിടുന്നവരാകണം. നമ്മുടെ തലമുറകൾ നശിച്ചു കൊണ്ടിരിക്കുകയാണ്, തലമുറകൾ നശിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ സമൂഹത്തെ നമുക്ക് ഉത്ബുദ്ധരാക്കി നല്ല സമൂഹം, നല്ല തലമുറകളാക്കി മാറ്റി വളർത്താൻ നമ്മെ സംബന്ധിച്ച് കേരളത്തിലെ ഓരോരുത്തരും മുന്നിട്ട് പ്രതികരിക്കണം. ആദ്യം ആ തുടക്കം തന്നെ ആ അമ്മയോട് ഞങ്ങൾക്ക് ഒരുപാട് സങ്കടമുണ്ട്, ഐക്യദാർഢ്യപ്പെടുകയാണ്. എന്താണ് സമാധാനം പറയുക അമ്മയോട്? ആ അച്ഛനോട് എന്താ പറയുക? ആ മകൻ തിരിച്ചു വരുമെന്ന് പറയുമോ? അല്ലെങ്കിൽ ഒരു അബദ്ധം പറ്റിപ്പോയെന്ന് പറയാൻ കഴിയുമോ? അല്ലെങ്കിൽ തെറ്റുപറ്റിപ്പോയി എന്ന് പറയാൻ കഴിഞ്ഞാൽ ഒരു മകൻ ഇരുപത്തിയൊന്ന് അല്ലെങ്കിൽ ഇരുപത്തിരണ്ട് വർഷക്കാലം പോറ്റി വളർത്തിയ ഒരമ്മയുടെയും അച്ഛനുടെയും മുന്നിൽ പോയി ഒരു തെറ്റുപറ്റി എന്ന് പറയാൻ ആർക്കാണ് ധൈര്യം വരിക? നട്ടലുള്ള അല്ലെങ്കിൽ അല്പമെങ്കിലും മനസാക്ഷിയുള്ള ഏതൊരു മനുഷ്യന് കഴിയും? അല്ലെങ്കിൽ ഞങ്ങൾക്കതിൽ പങ്കില്ല, ഞങ്ങളതിൽ ആരുമല്ല എന്നൊക്കെ പല പല തർക്കങ്ങളല്ലെങ്കിൽ പല ആശയങ്ങളും പറയാൻ കഴിയും. ആ അച്ഛനും അമ്മയ്ക്കാരാണ് മറുപടി കൊടുക്കാൻ കഴിയുക? നിങ്ങളൊന്ന് ചിന്തിക്കണം. കേരളത്തിന്റെ അവസ്ഥ എവിടെ എത്തി നിൽക്കുന്നു? നമ്മുടെ സംരക്ഷണം, നിയമവ്യവസ്ഥിതികൾക്ക് നമുക്ക് സംരക്ഷണം തരാൻ കഴിയില്ല എങ്കിൽ പിന്നെ നിയമവ്യവസ്ഥിതികൾക്ക് എന്താണ് അർത്ഥം? ആലോചിച്ച് നോക്കുക. ഒരു സ്ഥാപനത്തിൽ പഠിക്കുന്ന ഒരു കുട്ടി, ഒരു ചെറുപ്പക്കാരൻ മൂന്ന് ദിവസം വളരെ അതിദാരുണമായ റാഗിംഗ് എന്ന് പറയാൻ കഴിയില്ല, റാഗിങ്ങിനൊക്കെ ഒരു പരിധിയുണ്ടല്ലോ, അതല്ല, മൃഗീയമായ അക്രമങ്ങൾക്കും അക്രമങ്ങൾക്ക് വിധേയപ്പെട്ടുകൊണ്ട് അവൻ തൂങ്ങി മരിച്ചതാണോ അതല്ല അടിച്ചു കൊന്ന് കെട്ടിത്തൂക്കിയതാണെന്ന് കുടുംബക്കാർ പറയുന്നു, ഹോസ്റ്റലുകാരത് തൂങ്ങി മരിച്ചതാണെന്ന് പറയുന്നു. എന്തു ആയിക്കോട്ടെ, ഒരു ജീവൻ പൊലിഞ്ഞല്ലോ, ആര് സമാധാനം പറയും? മനുഷ്യനാകണം മനുഷ്യനാകണമെന്ന് ആയിരം വട്ടം പറയുന്നവർക്ക് പറയാം, പക്ഷെ അവരോട് പറയണം ലജ്ജിക്കണം. ലജ്ജിച്ച് തല താഴ്ത്തേണ്ട അവസ്ഥയിലാണ് നമ്മളുള്ളത്. എൻ്റെ പ്രിയമുള്ളവരെ, പള്ളിക്കൂടങ്ങൾ അത് അതെന്തിനുള്ളതാണ്? മാതാ പിതാ ഗുരു ദൈവം എന്നുള്ള ഏറ്റവും വലിയ മഹത്തരമായ ഒരു അറിവിനെ പഠിപ്പിക്കാനാണ്, ഒരു ആശയത്തെ പഠിപ്പിക്കലാണ്. ആ അധ്യാപകർ തന്നെ കൂട്ടുനിന്നിട്ടുണ്ടോ എന്ന് ചിന്തിക്കേണ്ട അവസ്ഥയാണ് വാർത്തകൾ നമ്മെ പഠിപ്പിക്കുക. പരസ്യമായി വിചാരണ ചെയ്യുമ്പോൾ എന്തുകൊണ്ട് അവിടെ അധ്യാപകരില്ലായിരുന്നു? എന്തവിടെ എന്താണ് അതിനെ പ്രതികരിക്കാത്തത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു കുട്ടി ഒരു വാർഡ് ഒരു ഹോസ്റ്റലിൽ തൂങ്ങി മരിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഒരു സ്വാഭാവിക മരണത്തിനാദ്യമായി കേസെടുക്കുന്നു, കുടുംബക്കാർ പ്രതികരിക്കുന്നു, അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാകുന്നു, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുന്നു. അപ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ പുറത്തു വരുന്നത്. ഈ പത്ത് ദിവസക്കാലം അമ്മയുടെ സംഭാഷണങ്ങൾ നാം ദൃശ്യശ്രവണ മാധ്യമങ്ങളിലൂടെ കേട്ടവരാണ്. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, എനിക്ക് പറയാനുള്ളത്, ഒരു സാധാരണയിൽ സാധാരണക്കാരനെന്ന നിലയിൽ എനിക്ക് നിങ്ങളോട് നമുക്ക് പറയാനുള്ളത്, എനിക്കെന്നല്ല നമുക്ക് പറയാനുള്ളത്, അധികാരികളോട് പറയാനുള്ളത്, നമ്മുടെ മക്കൾക്ക് സുരക്ഷിതത്വം വേണം. ഇനിയൊരു സിദ്ധാർത്ഥമാരും ഉണ്ടാകാൻ പാടില്ല. ഈ തെറ്റുകുറ്റം, തെറ്റെന്ന് പറയാൻ കഴിയില്ല, ഈ നരാധപന്മാർ ആരാണെങ്കിലും നിയമം അനുശാസിക്കുന്ന ഏറ്റവും വലിയ ശിക്ഷ അവർക്ക് വാങ്ങിക്കൊടുത്ത് മാതൃകയാകണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. കേരളത്തിന്റെ ജനത ഈ വിഷയത്തിൽ ഒന്നിക്കണം. ഇവിടെ മതമല്ല, രാഷ്ട്രീയമല്ല, വർഗമല്ല, വർണ്ണമല്ല, കൊടികളുടെ നിറമല്ല, ഒരു മനുഷ്യന്റെ വില നമ്മൾ കൽപ്പിക്കണം. ഒരു മനുഷ്യന് വേണ്ടി നമ്മൾ രംഗത്ത് നമുക്ക് ഐക്യദാർഢ്യപ്പെടണം. ഇരുപത്തിരണ്ട് വയസ്സിൽ ഇരുപത്തൊന്ന് വയസ്സുകാരൻ സിദ്ധാർത്ഥ് എന്ന് പറയുന്ന മകന്റെ ജീവന്റെ വില എന്താണെന്ന്, ഒരു മനുഷ്യന്റെ ജീവന്റെ വില എന്താണെന്ന് പ്രബുദ്ധരായ ജനസമൂഹം സമൂഹത്തിൽ കാണിച്ചു കൊടുക്കണം. അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? സംസാരിക്കണം. അതിനുവേണ്ടി നമ്മൾ നമ്മുടെ പ്രതികരണങ്ങൾ പറയണം. അത് ചെയ്തത് ആരാണെങ്കിലും, എത്ര വലിയ മാടമ്പി തമ്പുരാക്കന്മാരാണെങ്കിലും യഥാർത്ഥമായി നിയമം അനുശാസിക്കുന്ന ശിക്ഷ എന്താണോ അത് കൊടുക്കണം. അത് വാങ്ങിക്കൊടുക്കുന്നത് വരെ സന്ധിയില്ല സമരം. ആ മാതാവിനോട് ഞങ്ങൾ, ആ കുടുംബത്തോട് ഞങ്ങൾ ഐക്യദാർഢ്യപ്പെടുകയാണ് എന്ന് അഭിമാനത്തോടെ ആവേശത്തോടെ ഞങ്ങൾക്കത് പറയാൻ കഴിയണം. നമുക്ക് ഓരോരുത്തർക്കും പറയാൻ കഴിയണം. കാരണം നമ്മുടെ കുടുംബത്തിലെ മക്കൾ വളർന്നു വരുന്നവരാണ്. നമ്മുടെ കുടുംബത്തിലെ മക്കൾ പല ഹോസ്റ്റലുകളിൽ പഠിക്കുന്നവരാണ്. ഇന്ന് ആ സിദ്ധാർത്ഥ് എന്ന് പറയുന്ന മകന്റെ ജീവിതത്തിലാണെങ്കിൽ നാളെ നമ്മുടെ ജീവിതത്തിലും വരാതിരിക്കട്ടെ, വരാതിരിക്കട്ടെ. ഇനി അങ്ങനെ ഒരു സംഭവം നമ്മുടെ കേരളത്തിലെ മണ്ണിൽ ഉണ്ടാകാൻ പാടില്ല. ഇത് സാധാരണ സാധാരണക്കാരായി കേരളത്തിന്റെ മണ്ണിൽ റോഡിനരികിൽ നിന്ന് മീൻ വിൽക്കുന്ന ഒരാളുടെ അഭിപ്രായമാണ്. കടലിൽ മീൻ പിടിക്കുന്നവരുടെ, വാഹനം ഓടിക്കുന്നവരുടെ, തൂമ്പപ്പണിയെടുക്കുന്നവരുടെ, തോട്ടിപ്പണിയെടുക്കുന്നവരുടെ, ഏത് പണിയെടുക്കുന്നവരുടെയും ജീവിതത്തിന്റെ അല്ലെങ്കിൽ അവരുടെ സുരക്ഷിതത്വത്തിന്റെ പ്രശ്നമാണ്. നമ്മുടെ ഈ കുടുംബത്തിലെ മക്കളുണ്ടല്ലോ. അതുകൊണ്ട് വീണ്ടും ആവർത്തിക്കുന്നു, മനുഷ്യൻ തന്നെയാകണം, മനുഷ്യനാകണം, ആ മനുഷ്യൻ തന്നെയാകണം. അതുകൊണ്ട് ഈ ഈ സംഭവം, ഈ പൂക്കോട്ടെന്ന് പറയുന്ന ആ നട സ്ഥലത്ത് നടന്ന സംഭവം, സിദ്ധാർത്ഥ് എന്ന് പറയുന്ന മകന് നിയമം അനുശാസിക്കുന്നതിന് നീതി കിട്ടുന്നതുവരെ പോരാടണം. അതിനുവേണ്ടി ഇറങ്ങുന്നവർക്ക് പൂർണ്ണ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല, ദൈവം തമ്പുരാൻ നമ്മുടെ മക്കൾക്കൊക്കെല്ലാം പരിപൂർണ്ണ സുരക്ഷിതത്വം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ അവസരം ഉപയോഗപ്പെടുത്തുന്നു. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.